അവർ മക്കളെ ഭയങ്കര കോമ്പറ്റിറ്റീവായിട്ട് വളർത്തി എല്ലാവരുടെയും മുമ്പിൽ അവർ പറയും, ലാമക്കിനെ കണ്ട് പഠിക്ക്, പിള്ളാരെ അവനൊരു സ്ഥാനത്താക്കിയെന്ന്. ഇന്ന് നമ്മളും പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. പിള്ളാരെ അവനൊരു സ്ഥാനത്താക്കി. ഹാനോക്കോ മെതുശലേഹിൻ്റെ അടുത്ത്, മോനെ ദൈവത്തിൻ്റെ കൂടെ നടക്കണം കേട്ടോ, മോനെ വേറെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നോക്കി പോയേക്കല്ലേ കേട്ടോ, കുഞ്ഞേ കർത്താവിനെ നോക്കി വേണേ ജീവിക്കാൻ, കുഞ്ഞേ എടാ പ്രാർത്ഥിച്ചോടാ, ഏ വേദോസം വായിച്ചോടാ, എടാ വന്നിരുന്ന് പ്രാർത്ഥിക്കടാ, ഇതെന്താ വാടാ ഉറങ്ങാൻ പോയോ, ഇങ്ങോട്ട് വാടാ. അങ്ങോട്ട് ഇടം വലം വിടത്തില്ല. പിള്ളേരെ ആത്മീകനായി വളർത്തിയ ഹാനോക്ക് മെതുശലേഹിനെ, പിള്ളേരെ കോമ്പറ്റിറ്റീവായിട്ട് വളർത്തിയ ലാമക്ക്. പ്രിയമുള്ളവരെ, ഇന്നും ഇത് തന്നെയല്ലേ നടക്കുന്നത്? വിശ്വാസികളിൽ പോലും നമ്മളെന്താ, പിള്ളേരെ കോമ്പറ്റിറ്റീവായി വളർത്തി ഏറ്റവും ഉന്നതരായ ആളുകൾ, അതൊക്കെയാണ് വലിയ അഭിമാനമായിട്ട് ആളുകൾ പറയുന്നത്. വലിയ അഭിമാനമായിട്ട് എൻ്റെ പിള്ളേർ എൻ്റെ പിള്ളേർ എന്നൊക്കെ പറഞ്ഞ്. എന്താ എൻ്റെ പിള്ളേരുടെ ആത്മീയമൊന്നുമല്ല പറയുന്നത്, എല്ലാം പറയുന്നത് അവർ ഭയങ്കര കോമ്പറ്റിറ്റീവാണ്, അവൻ വലിയ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്, അവൻ ഭയങ്കര മ്യൂസിഷ്യനാണ്, അവന് നല്ല മൈറ്റി വാരിയറാ, ബ്ലാക്ക് ബെൽറ്റാ, എല്ലാം പഠിപ്പിച്ച്. ഏ എന്നാൽ പിള്ളേർക്ക് ആത്മീയമുണ്ടോ? ഇല്ല. മെതുശലേഹ് സാധാരണക്കാരനായിട്ട് അവൻ പക്ഷേ സ്പിരിച്വലായിട്ട് ജീവിച്ചു, സ്പിരിച്വലായിട്ട് ജീവിച്ചു. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായ കാര്യം. മെതുശലേഹ്, ലോത്തിന്റെ മക്കൾ, ഇത് ഇവർ തമ്മിൽ ലാമക്കിൻ്റെ ഒരു ഈ ലാമക്കിൻ്റെ ഒരു ഡിക്ലറേഷൻ അവർ അവൻ ഭാര്യമാരോട് പറയുന്നത്, അതിൻ്റെ ഇരുപത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ലാമക്ക് തൻ്റെ ഭാര്യമാരോട് പറഞ്ഞത്, ആദയും സില്ലയുമായുള്ളവരെ എൻ്റെ വാക്ക് കേൾപ്പിൻ, ലാമക്കിൻ ഭാര്യമാരെ എൻ്റെ വചനത്തിന് ചെവി തരുവിൻ. എൻ്റെ മുറിവിന് പകരം ഞാനൊരു പുരുഷനെയും എൻ്റെ പരുക്കിന് പകരം ഒരു യുവാവിനെയും കൊല്ലും. ആ ഭാര്യമാരെ വിളിച്ചു വരുത്തി വലിയ വീരവാദം മുഴക്കുക. ഒരുത്തനും എന്നെ തൊടത്തില്ല, ഈ നാട്ടിൽ എന്നെ തൊടാൻ കഴിയുന്ന ഒറ്റ ഒരുത്തനില്ല. ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അവനെ കൊല്ലും. എൻ്റെ പരിക്കിന് പകരം ഞാനൊരു യുവാവിനെ കൊല്ലും, എൻ്റെ മുറിവിന് പകരം ഒരു പുരുഷനെ കൊല്ലും. കയ്യിനു വേണ്ടി ഏഴിരട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമക്കിന് വേണ്ടി എഴുപത്തേഴ് ഇരട്ടി പകരം ചെയ്യും. നോക്കുക, ഭയങ്കര ഡിക്ലറേഷനാണ്. ഇതൊക്കെയല്ലേ നമ്മൾ ഇന്ന് നടത്തുന്ന കാര്യമല്ല. വീരവാദങ്ങൾ മുഴക്കുക, ഭൗമികമായ കാര്യങ്ങളിൽ പുകഴുക, എല്ലാവരുടെയും മുകളിലാണെന്ന് നടിക്കുക, എല്ലാവരെയും ചവിട്ടിത്താഴ്ത്തുക, അതൊക്കെ നടത്തുന്ന, അതിനിടയ്ക്ക് അപ്പുറത്ത് മാറി പാവം ഹാനോക്ക് കൊച്ചിനെ ആത്മീയനായിട്ട് വളർത്തുക, സ്പിരിച്വലായിട്ട് വളർത്തുക. ഞാൻ പറയട്ടെ, നമ്മളിതിനകത്ത് ഏത് ഗ്രൂപ്പിലാണ് പെടുന്നത്? ലാമക്കിൻ്റെ ഗ്രൂപ്പിൽ പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ നാശമാണ്. എന്നാൽ ഹാനോക്കിനെ പോലെ കുഞ്ഞുങ്ങളെ ആത്മീകരായി വളർത്തുകയാണെങ്കിൽ ഹാനോക്കും അങ്ങ് സ്വർഗത്തിൽ പോകും, ലാ അവൻ്റെ മകനും സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥ. പ്രിയമുള്ളവരെ, നമുക്ക് നിത്യതയെക്കുറിച്ചുള്ള ഒരു ദർശനം മതി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഹാനോക്ക് എപ്പോഴും പറയുന്നത് എന്താണ്? നമുക്കൊരു പ്രതികാരം ആവശ്യമില്ല. യൂദായുടെ ലേഖനം വായിക്കുമ്പോൾ അതിൻ്റെ ഒരധ്യായമേ ഉള്ളല്ലോ, അതിൻ്റെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ഈ ഹാനോക്കിൻ്റെ പ്രവചനത്തെക്കുറിച്ചാണ്. പതിനാല് മുതലുള്ള വാക്യങ്ങൾ, ആദാം മുതൽ ഏഴാമനായ ഹാനോക്കും ഇവരെക്കുറിച്ച് ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും അവർ അഭക്തിയോടെ ചെയ്ത ഭക്തിവിരുദ്ധമായ സകല പ്രവൃത്തികളും നിമിത്തം ഭക്തികെട്ട പാപികൾ തൻ്റെ നേരെ പറഞ്ഞ സകല നിഷ്ഠൂരങ്ങളും നിമിത്തവും ഭക്തികെട്ടവരെയൊക്കെയും ബോധം വരുത്തുവാനും ആയിരമായിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. ഹാനോക്ക് പ്രവചിക്കുക, ഒരു പ്രവാചകനാണ് ഹാനോക്ക്. ഒരു പക്ഷേ ലാമക്കിൻ്റെ ഈ വെല്ലുവിളികളൊക്കെ കേട്ടപ്പോൾ ഹാനോക്ക് മിണ്ടാതിരുന്നാലും ചിലപ്പം ചെറുക്കൻ നല്ല ആരോഗ്യമുള്ള ചെറുക്കനാണെന്ന് എൻ്റെ ചിന്ത. അല്ലേ പിന്നെ തൊള്ളായിരത്തി അറുപത്തൊമ്പത് സംവത്സരം വരെ ജീവിക്കത്തൊന്നുമില്ലല്ലോ. അപ്പം ആരോഗ്യമൊക്കെ ഉണ്ട്. അപ്പം മോന് ചിലപ്പോൾ അപ്പനോട് ചെന്ന് പറഞ്ഞു കാണും, അപ്പാ ഞാനൊന്ന് പോയി പോയി ചോദിക്കട്ടെ, ഇവൻ എന്തോ ഈ ഒരു പരിക്കിന് പകരം കൊന്നുകളയോന്നൊക്കെ പറയുന്നത്, എന്നാൽ ഞാനൊന്ന് ചോദിക്കട്ടെ എന്നൊരു പക്ഷേ ചെറുക്കൻ പറഞ്ഞാൽ, പറഞ്ഞോന്നറിയത്തില്ല, ഹാനോക്ക് പറയും, വേണ്ട മോനെ, അവനെ നീ വിധിക്കേണ്ട കാര്യമില്ല, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാൻ വരുന്നു. അവൻ പ്രതികാരമൊക്കെ അവൻ ചെയ്തോളും, നമ്മളായിട്ടൊന്നും ചെയ്യണ്ട. നമുക്കാകെ ഒരു കാര്യം ആലോചിച്ചാൽ മതി, ദൈവത്തിൻ്റെ കൂടെ നടക്കുന്നുണ്ടോ? Are we in agreement with God? That is the only question. നമ്മൾ കർത്താവുമായി ഒരു ഉടമ്പടിയിലാണോ, എഗ്രിമെൻറ്റിലാണോ? മകനെ എഗ്രിമെൻറ്റ്, ദൈവവുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ ജീവിക്കാൻ മകനെ പ്രേരിപ്പിച്ചവനായ ഹാനോക്ക്. ആ ഹാനോക്ക് ദൈവത്തിൻ്റെ കൂടെ നടന്നു. നമ്മൾ എബ്രായ ലേഖനത്തിൽ വായിക്കുമ്പോൾ ആ ഹാനോക്ക് അവൻ മരിച്ചതിന് മുമ്പേ, നമ്മൾ വായിച്ചല്ലോ അഞ്ചാം പതിനൊന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ, വിശ്വാസത്താൽ ഹാനോക്ക് മരണം കാണാതെ എടുക്കപ്പെട്ടു, ദൈവം അവനെ എടുത്തുകൊണ്ടതിനാൽ കാണാതെയായി, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. ഹാനോക്കിൻ്റെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, സംഹൗ എനിക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കണം. അത് മറ്റുള്ളവരും മനസ്സിലാക്കി, ഹാനോക്ക് മാത്രമല്ല അവൻ്റെ ചുറ്റുമുള്ളവരും മനസ്സിലാക്കി. അതുകൊണ്ടാണ് എടുക്കപ്പെട്ടതിന് മുമ്പേ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാക്ഷ്യം പ്രാപിച്ചു. ജീവിച്ചിരിക്കുമ്പോഴാണ് സാക്ഷ്യം പറയേണ്ടത് കേട്ടോ. അത് കഴിഞ്ഞാൽ ചിലപ്പം നമ്മൾ ഈ മരിച്ചു കിടക്കുമ്പം വന്ന് പറയുന്നതെല്ലാം എല്ലാം വിശ്വസിക്കാൻ പറ്റുകയില്ല. ചിലപ്പം നമ്മൾ നന്നായിട്ടൊക്കെ പറയുമെങ്കിലും എല്ലാം വിശ്വസിക്കാൻ പറ്റുകയില്ല. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും നല്ലവരാ, ഇല്ലേ? പണ്ട് ഭൂലോക തല്ലിപ്പൊളികളായിട്ട് രണ്ട് പേര് ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു. അടി, ഇടി, ബഹളം, വ്യഭിചാരം, ചീട്ടുകളി, കള്ളുകൂടി, അങ്ങനെ എല്ലാം ചേട്ടനും അനിയനും ഒരുപോലെ. ഇതിനകത്ത് ചേട്ടൻ അങ്ങ് മരിച്ചു. ചേട്ടൻ മരിച്ചപ്പോൾ അനിയൻ അച്ഛൻ്റെ അടുത്ത് വന്നു. അച്ചോ, എൻ്റെ ചേട്ടൻ മരിച്ചു. അച്ഛൻ പറഞ്ഞു, ഇപ്പോഴേ മരിച്ചൊള്ളല്ലോടാ, കാര്യം അങ്ങനത്തെ ജീവിതം അവൻ്റെ. അച്ചോ, ഞാൻ അച്ഛൻ്റെ ഉപദേശമൊന്നും കേൾക്കാൻ വന്നതല്ല, പിന്നെ അച്ഛൻ എൻ്റെ ചേട്ടനെ അടക്കണം, അത് പറയാൻ വന്നതാ. ഞാൻ പറഞ്ഞ്, അടക്കാം, മാമോദിസ വെള്ളം വീണതല്ലേ, അടക്കാതിരിക്കാൻ പറ്റൂ? ശരി, അടക്കാം. വെറുതെ അടക്കിയാൽ പോരാ, പിന്നെ എൻ്റെ ചേട്ടൻ വളരെ നല്ലവനായിരുന്നുവെന്ന് അച്ഛൻ അവിടെ പ്രസംഗിക്കണം. അച്ഛൻ പറഞ്ഞു, എടാ എങ്ങനെ പ്രസംഗിക്കും, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ നിൻ്റെ ചേട്ടൻ എങ്ങനെയുള്ളവനായിരുന്നെന്ന്, ഞാനവിടെ എങ്ങനെയാണ് അത് പ്രസംഗിക്കുന്നത്? അച്ചോ, എൻ്റെ ചേട്ടനെ മരിച്ചുള്ളൂ, ഞാൻ ജീവിച്ചിരിപ്പുണ്ട്. അച്ഛൻ എൻ്റെ ചേട്ടൻ നല്ലവനാണെന്ന് അവിടെ വന്ന് പ്രസംഗിച്ചില്ലെങ്കിൽ രണ്ടിനെയും കൂടെ ഞാൻ ഒരു കുഴിയിലിടും. അച്ഛനെന്തോ ചെയ്യും? പാവം. അച്ഛൻ അവിടെ അടക്കാൻ വേണ്ടി കൊണ്ടുവന്നു. അച്ഛൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റു. എഴുന്നേറ്റ് അച്ഛൻ പറയാമെന്നൊക്കെ അങ്ങ് പറഞ്ഞു, ഈ കിടക്കുന്നവനെ നിങ്ങൾക്കറിയാമല്ലോ, ഇവനെ പോലെ ഒരു നെറികെട്ടവൻ, ഇവനെ പോലെ തല്ലിപ്പൊളി, ഇവനെ പോലെ എന്ന് പറഞ്ഞ് അവൻ ചെയ്തിട്ടുള്ള എല്ലാം കള്ളുകൂടിയൻ, വ്യഭിചാരി, ഇവനെ പോലെ ഇതുപോലൊരുവനെ ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്നങ്ങ് ധൈര്യമായിട്ടങ്ങ് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ അകത്തുനിന്നൊരു വിളി, അച്ചോ, അനിയൻ്റെ വിളിയാ. ഉടനെ അച്ഛൻ പെട്ടെന്ന് ഓർത്തു. അച്ഛൻ പറഞ്ഞു, ഞാനീ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിലും ഇവൻ്റെ അനിയൻ ഇവിടെ ഉണ്ട്, അവനെ വെച്ച് നോക്കുമ്പോൾ ഇവൻ എത്ര നല്ലവനായിരുന്നെന്ന് ഞാൻ ആലോചിക്കുക. ഇവൻ്റെ അനിയനെ വെച്ച് നോക്കുമ്പോൾ, അപ്പം മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പക്ഷേ മരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല ഇവിടെ കാണുന്നത്. എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു, ജീവിച്ചിരിക്കുമ്പോൾ സാക്ഷ്യം പ്രാപിച്ചു. എന്താണ്? അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് സാക്ഷ്യം പ്രാപിച്ചു. പ്രിയമുള്ളവരെ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഈ സാക്ഷ്യം നമുക്ക് ലഭിക്കണം. ഹല്ലേലൂയ. മറ്റുള്ളവർ പറയണം, നമ്മുടെ ശത്രുക്കൾ പോലും പറയണം, ഓ അവന് ദൈവമേ ദൈവമേ എന്നല്ലാതെ വേറെ ഒന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ കേട്ടോ, കളിയാക്കിയൊക്കെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല. പക്ഷേ നമ്മൾ കാണിക്കുന്ന തോന്നിയവാസങ്ങളായിരിക്കത്തില്ല അവൻ വിളിച്ചു പറയേണ്ടത്. അവൻ പറയുന്നത് നമ്മുടെ നന്മ വെച്ച് നമ്മളെ പഴിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. നമ്മുടെ നന്മ വെച്ച് ആരെങ്കിലും നമ്മളെ പഴിക്കുന്നെങ്കിൽ ആ പഴി കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സ്വർഗത്തിൽ നമ്മുടെ പ്രതിഫലം വലുതാകൊണ്ട് നമ്മൾ ഏറ്റവും അധികം സന്തോഷിക്കുക. പക്ഷേ ഉള്ള തോന്നിവാസമെല്ലാം കാണിച്ചിട്ട് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അതിന് പ്രതിഫലമൊന്നും കിട്ടത്തില്ല. അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് ജീ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സാക്ഷ്യം പ്രാപിച്ചു എന്നാണ്. എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ സാക്ഷ്യം പ്രാപിക്കുക. ഈ ഹാനോക്കിനെ സംബന്ധിച്ച് നമ്മൾ നോക്കിയാൽ ഹാനോക്കിനെ നമ്മൾ ഇന്നും ഓർത്തിരിക്കുന്നു. അവൻ പട്ടണം പണിതില്ല, എന്നിട്ടും നമ്മൾ ഓർത്തിരിക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ കാണത്തക്ക രീതിയിലുള്ള വലിയ മോണുമെൻറ്റ്സ് ഒന്നും ഉണ്ടാക്കിയില്ല. അവൻ വലിയ ധനികനായിരുന്നതായിട്ട് നമുക്ക് യാതൊരു തെളിവുമില്ല. അതൊക്കെ വെച്ച് നോക്കിയാൽ അവനെ ഓർക്കാൻ യാതൊന്നും, ഭൗമികമായ യാതൊന്നും, അവൻ പൊളിറ്റിക്കലി ഒന്നും ഇൻവോൾവ്. ഇപ്പം തോമസ് ലിവിങ്സ്റ്റന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, he was A senator. പക്ഷേ അറിയപ്പെടുന്നത് he was brother of famous David Livingstone. പ്രിയമുള്ളവരെ, നമ്മൾ പട്ടണമൊന്നും പണിയണ്ട, എന്നാൽ നമ്മുടെ സഹോദരങ്ങൾ നമ്മുടെ പേരിൽ അറിയപ്പെടുന്ന ഒരു കാലഘട്ടം ഉണ്ടാകുമെന്നുള്ളത് സംശയിക്കണ്ട. പക്ഷേ അതിനുവേണ്ടി നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, അതൊക്കെ ദൈവം ചെയ്തോളൂ. എടുക്കപ്പെട്ടതിന് മുമ്പേ സാക്ഷ്യം പ്രാപിച്ചു. എടുക്കപ്പെടുന്നത് എങ്ങനെയാ? എടുക്കപ്പെട്ടപ്പോഴും he was not, അവൻ ഇല്ലാതെയായി തീർന്നു. ഭൂമിയിൽ മോഹങ്ങളില്ലാതെ, ആഗ്രഹങ്ങളില്ലാതെ, താല്പര്യങ്ങളില്ലാതെ, ദൈവമെന്നുള്ള ഒരു ചിന്തയൊഴികെ വേറെ ഒന്നുമില്ലാതെ ജീവിച്ചവനായ ഹാനോക്ക്. അവൻ പട്ടണം പണിതില്ല, അവൻ മക്കളെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്തിയില്ല, അവൻ കുഞ്ഞുങ്ങളെ ദൈവഭയത്തിലാണ് വളർത്തിയത്. അവർ വലിയ ആൾക്കാർ ഒന്നും അല്ലായിരുന്നു. മെഥുശലഹ ഈ പറയുന്നത് പോലെ വലിയ ആളൊന്നും അല്ലായിരുന്നു. പക്ഷേ അവൻ ആത്മീകനായി വളർത്തി. അവൻ ദീർഘവർഷങ്ങൾ ഹാനോക്ക് ജീവിച്ചിരുന്നുമില്ല, അല്ലേ? ഹാനോക്ക് ദീർഘവർഷങ്ങൾ ജീവിച്ചിരുന്നില്ല. He was living only for three sixty five years comparing to his father and his son. That was nothing. തൊള്ളായിരത്തി അറുപത്തിരണ്ട് സംവത്സരം ജീവിച്ചിരുന്ന അപ്പൻ, തൊള്ളായിരത്തി അറുപത്തൊമ്പത് സംവത്സരം ജീവിച്ചിരുന്ന മകൻ, അതിനിടയ്ക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് സംവത്സരം മാത്രം ജീവിച്ചിരുന്ന ഹാനോക്ക്. പ്രിയമുള്ളവരെ, നമ്മൾ നമ്മളോട് തന്നെ ഒന്ന് ചോദിച്ചേ, ഈ ഹാനോക്ക് ദൈവത്തിൻ്റെ കൂടെ നടന്നു. അവൻ ദൈവത്തിൻ്റെ കൂടെ നടന്നു എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് മാത്രമല്ല, അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവൻ്റെ തലമുറയിലുള്ളവർ സാക്ഷ്യം പറഞ്ഞു. നമ്മുടെ സാക്ഷ്യം എങ്ങനെയാണ്? മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു? എന്ത് സാക്ഷ്യം പറയും? ശത്രുക്കൾക്ക് പോലും ഒരു അപവാദം പറയുവാനില്ലാത്ത ഒരു ജീവിതമാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മുടെ കുഞ്ഞുങ്ങളെ കോമ്പറ്റീറ്റീവായിട്ട് വളർത്താൻ പറ്റിയില്ലെങ്കിൽ പോട്ടെ, സാരമില്ല, അവരെ ആത്മീകരായി വളർത്തുക. പ്രിയമുള്ളവരെ, ഇന്ന് ഹാനോക്കിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠങ്ങൾ, അവൻ ദൈവത്തോട് കൂടെ നടന്നു. ദൈവത്തോട് കൂടെ നടക്കണമെങ്കിൽ ദൈവവുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാകണം. എന്ത് എഗ്രിമെൻറ്റ്? വിശുദ്ധനാണ് ദൈവം. വിശുദ്ധിയിൽ മാത്രമേ അവനോട് ചേർന്ന് നടക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധ ജീവിതം ജീവിച്ച് ദൈവവുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ ദൈവത്തിൻ്റെ കൂടെ നടക്കുവാൻ നമുക്ക് കഴിയട്ടെ. കണ്ണുകളടയ്ക്കാം, ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, മനുഷ്യൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ അതിൻ്റെ നറേഷനിലൂടെ ഞങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിക്കുന്ന കർത്താവേ, നിൻ്റെ വചനം അത് പ്രസ്താവനകൾ കുത്തി നിറച്ച ഒരു പുസ്തകമല്ല, പ്രത്യുത ജീവിതാനുഭവങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന പുസ്തകമാണല്ലോ. അതിലൂടെ ഞങ്ങൾക്ക് മുമ്പിൽ വരച്ചു കാട്ടിയിരിക്കുന്ന വിശുദ്ധന്മാരുടെ ജീവിതത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഹാനോക്കിനെക്കുറിച്ച് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കാഴ്ചപ്പാടിനായി സ്തോത്രം. ഞങ്ങളിന്ന് ഹാനോക്കിൽ നിന്ന് പഠിക്കുന്ന പാഠങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവേ. കർത്താവേ, ഞങ്ങൾ ഹാനോക്കിനെ പോലെ നിന്നോട് ചേർന്ന് നടക്കുവാൻ, ദൈവം ഞങ്ങളോടുകൂടെ നടക്കുന്നു എന്നുള്ളത് ഒരു കാര്യം, എന്നാൽ ഞങ്ങൾ നിൻ്റെ കൂടെ നടക്കുവാൻ ഞങ്ങൾ തീരുമാനമെടുക്കുന്നു. അത് ഒരു എഗ്രിമെൻ്റ് ഉണ്ടെങ്കിലേ പറ്റൂ എന്ന് ഞങ്ങൾക്കറിയാം. കർത്താവേ, എഗ്രിമെൻ്റ് വിശുദ്ധമാണ്, വിശുദ്ധിയാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. വിശുദ്ധനായ ദൈവത്തോട് ചേർന്ന് നടക്കണമെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ വിശുദ്ധരായി സൂക്ഷിക്കണം എന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്ന കർത്താവേ, അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം, ബാക്കിയുള്ളതെല്ലാം ചോർന്നു പോകുന്ന ഒരു ജീവിതം, ഭൂമിയിലുള്ളതൊക്കെ ഞങ്ങളിൽ നിന്ന് ഇല്ലാതെയാകുന്ന, അങ്ങനെ ഞങ്ങൾ എടുക്കപ്പെടുമ്പോൾ ഞങ്ങൾ ഇല്ലാതെയാകുന്ന ഒരവസ്ഥ, ഭൗമികമായതെല്ലാം ഇല്ലാതെയാകുന്ന ഒരവസ്ഥ, സമ്പൂർണമായും സ്വർഗീയമായ ഒരു ജീവിതം ജീവിക്കുവാൻ ഞങ്ങളെ നീ ശക്തരാക്കണമേ കർത്താവേ. മറ്റുള്ളവരുടെ മുമ്പിൽ ഞങ്ങൾ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് സാക്ഷ്യം പ്രാപിക്കുവാൻ ഇന്ന് സഹായിക്കണമേ. ദൈവ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണമേ. സകലവും ഞങ്ങൾക്ക് വേണ്ടി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.